രാവിലെ എട്ട് മണി സമയത്ത് കുഞ്ഞ് ചെന്ന് കയറുമ്പോ ഇവരെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലാണ് കണ്ടത്.
ഈ കുഞ്ഞിൻ്റെ പേര് റെക്കോർഡിക്കൽ മൊത്തം എൻ്റെ അഡ്രസ്സും കാര്യങ്ങളുമാണ്. ഗായത്രി ചന്ദ്രശേഖർ എന്നാണ് അവിടെ പേര്.
അതായത് അവിടെ പേരിന്റെ അറ്റത്ത് ചന്ദ്രശേഖരൻ എന്നുള്ളത് അയാൾ അച്ഛനല്ല, അയാൾ ചൊവ്വേനേരെ ചെലവിന് കൊടുത്തിട്ടില്ല.
ഞാൻ ഇന്നലെ പലരെയും വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നു ഈ കുഞ്ഞ് മരിക്കുന്നതിൻ്റെ അന്ന് വരെ, അന്ന് രാവിലെ വരെ ഈ ആദർശം അവിടെ ഉണ്ടായിരുന്നു.
ലീതു ടീച്ചർ ഇവിടെ നഗ്നതാ പോറോ ഈ ഇടയ്ക്ക് ടൂറ് പോയി, കഴിഞ്ഞ മാസം ടൂറ് പോയതിൻ്റെ അകത്ത് കോട്ടേജിൽ വെച്ച് ബാത്റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണിച്ചാണ് എന്നെ കുഞ്ഞിനെ ഭയപ്പെടുത്തിയത് മൊത്തം. നീ വന്നില്ല, നിനക്ക് നിന്റെ ശരീരത്തിൽ കാണാനുള്ളതെല്ലാം ഞാൻ കണ്ടു. ഏതൊരു സ്ത്രീയും ജീവനെക്കാട്ടിലും വലുത് മാനമാണ്.
പത്തനംതിട്ട മുറിഞ്ഞകല്ലിൽ അഗ്നിവീർ കോഴ്സ് വിദ്യാർത്ഥിയായിരുന്ന പത്തൊൻപതുകാരി ഗായത്രിയുടെ മരണത്തിൽ അധ്യാപകനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമ്മ. സൈനിക റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകൻ മകളുടെ നഗ്ന ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയെന്നാണ് അമ്മ രാജി പറയുന്നത്. മകളെ അധ്യാപകൻ ആദ്യം ഡേറ്റിംഗിന് ക്ഷണിച്ചു. വഴങ്ങാതെ വന്നപ്പോൾ ഭീഷണിയായി. വിനോദയാത്രയ്ക്ക് പോയപ്പോഴാണ് അധ്യാപകൻ തന്റെ മകളുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയതെന്നും പിന്നീട് ഇത് കാട്ടി അധ്യാപകൻ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്നും അവർ ആരോപിച്ചു.
ദ്രോണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന സാറ് എൻ്റെ കുഞ്ഞ് മരിച്ച ആ നിമിഷം മുതൽ അയാളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. ഞാൻ വിളിച്ച സമയത്തൊന്നും അല്ല, ഇങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവൾ പോയില്ലെങ്കിൽ എന്നെ വിളിക്കാം. തലേന്ന് സംസാരിച്ചപ്പോൾ അങ്ങനെയാ പറഞ്ഞത്, അവൾ വന്നില്ല എന്നെ വിളിക്കാന്ന് പറഞ്ഞു. എന്നെ അയാൾ വിളിച്ചിട്ടില്ല. എൻ്റെ മോളെ ഫോണിൽ വിളിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും എൻ്റെ കുഞ്ഞത് ചെയ്യത്തില്ല. അവൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഇതല്ലല്ല. പട്ടിണിയാണെങ്കിലും പട്ടിണി വന്നിട്ടില്ല. ഞാനൊരു ഹോട്ടൽ കുക്കാണ്. ഞാൻ എൻ്റെ മോക്ക് എനിക്ക് ആയിരം രൂപ ശമ്പളം കിട്ടുമ്പോൾ, കുറഞ്ഞത് എനിക്ക് ആയിരം രൂപ ശമ്പളമുണ്ട്. അത് കിട്ടുമ്പോൾ ഞാൻ അവക്ക് അവിടെ വണ്ടിക്കൂലി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ഞൂറ് രൂപ കൊടുക്കും. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ് മേടിച്ചോണ്ട് പോകുന്നത്. അവള് പിന്നെ പോയി ഈ തൂങ്ങണ്ടേ, ഒന്നീ സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലേ പിന്നെ ഭക്ഷണമില്ലായ്മ, അല്ലേ ഒരു പ്രേമം. ഈ പ്രേമമൊന്നും അവക്കില്ല. എൻ്റെ ഇല്ലായ്മയും ബുദ്ധിമുട്ടും അവൾക്കറിയാം. അവളോട് ഞാൻ പറഞ്ഞു, മോനെ നമ്മൾ കയറി കിടക്കാനൊരു ഭൂമിയില്ല, നമുക്ക് വസ്തുവില്ല. അപ്പൊ അതുകൊണ്ട് ഒറ്റയാൾ പോരാട്ടം പോലെ നീ കഷ്ടപ്പെട്ട് നീ പഠിച്ച്. ഇപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ അഗ്നിവീരി കയറി കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപ നാല് നാല് വർഷം കഴിയുമ്പോൾ കിട്ടും. ഇപ്പൊ അത് അഞ്ചാക്കിയെന്ന് പറയുന്നത് എനിക്കറിയില്ല. ആ മുപ്പത് ലക്ഷം കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു വസ്തുവും പെരയും മേടിക്കാം. ബാക്കി അമ്മ ജോലിക്കോ ഞാനും എന്തെങ്കിലും ജോലിക്കോ നമുക്ക് ജീവിക്കാം. അങ്ങനെ ഒരു മോഹം കൊണ്ടിറങ്ങിയ ഒരു കുഞ്ഞിത് ചെയ്യുമോ? ചെയ്യത്തില്ല. ആത്മഹത്യ ചെയ്യാൻ കാരണം പ്രദീപ് ജി, പ്രദീപ് ജിയുടെ കൂട്ടത്തിലുള്ള ലീതു ടീച്ചർ ഇവിടെ നഗ്നതാ പോറോ ഈ ഇടയ്ക്ക് ടൂറ് പോയി, കഴിഞ്ഞ മാസം ടൂറ് പോയതിൻ്റെ അകത്ത് കോട്ടേജിൽ വെച്ച് ബാത്റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണിച്ചാണ് എന്നെ കുഞ്ഞിനെ ഭയപ്പെടുത്തിയത് മൊത്തം. നീ വന്നില്ല, നിനക്ക് നിന്റെ ശരീരത്തിൽ കാണാനുള്ളതെല്ലാം ഞാൻ കണ്ടു. ഏതൊരു സ്ത്രീയും ജീവനെക്കാട്ടിലും വലുത് മാനമാണ്.
അതാരാണ് അങ്ങനെ പറയുന്നത്?
ഏ അങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞാൽ പറയാനുള്ള കാരണമുണ്ട്.
അതാരാ അങ്ങനെ പറയുന്നത്?
ഇല്ലേൽ എന്തുകൊണ്ട് ഇയാൾ വന്നില്ല ഈ രംഗത്ത്? ഒരു സ്റ്റുഡന്റ് മരിച്ച ഒരു സാറ് വരത്തില്ലയോ? ഒരു നടത്തിപ്പുകാരനാ, വന്നിട്ടില്ല, വിളിച്ചിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കുവാ.
ഈ അധ്യാപന പിഴയിലെ
അമ്മയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ?
എന്നോട് ശനിയാഴ്ച സംസാരിച്ചതാ. സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞു എൻ്റെ കുഞ്ഞ് ചീത്തയാന്ന് പറഞ്ഞു. എൻ്റെ മോളോട് പറഞ്ഞു ഡേറ്റ് ഉണ്ട് വരുന്നോന്ന് ചോദിച്ചു. ഈ ഡേറ്റ് ഉണ്ട് വരുന്നോന്ന് ചോദിക്കാൻ ഇയാളുടെ കൂട്ടത്തിൽ കറങ്ങാനാ, ഇയാള് ഹോട്ടൽ മുറി മുറിയെടുക്കുന്ന ഇയാളുടെ ആവശ്യങ്ങൾ. എല്ലാ പെൺകുട്ടികളുടെയും ശരീരം ഇയാളുടെ മുന്നേ കാഴ്ച വെച്ചിട്ട് വേണോ ആർമിക്ക് കയറാൻ? ഏത് ആർമിയുടെ റൂളിലാ അത് പറഞ്ഞേക്കുന്നേ? സ്ത്രീകളുടെ മാനം ഒരു സാറിന്റെ മുന്നേ അടിയറ വെച്ചിട്ട് കയറണമെന്ന്. ഏ ഈ പട്ട
ഈ ഫോണില് ദൃശ്യങ്ങൾ കാണിച്ച് അമ്മയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ?
എന്നെ ഭീഷണിപ്പെടുത്തിയില്ല. എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നാൽ ഞാനത് അംഗീകരിക്കുന്നവളുമല്ല.
ഈ ഫോണിലെ ദൃശ്യം അത് അയാളുടെ
അയാളുടെ കയ്യിൽ തന്നെയുണ്ട്. അയാൾക്ക് ആറ് ഫോണുണ്ട്, നിലവിൽ ആറ് ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്. കുട്ടികളെ ഡ്രസ്സ് മാറുന്ന മുറിക്കകത്ത് സൗണ്ട് സിസ്റ്റം വെച്ചേക്കുവാ. എന്തിന് സൗണ്ട് സിസ്റ്റം വെക്കുന്നു? പെൺകുട്ടികൾ ഡ്രസ്സ് മാറുന്നിടത്ത് അവർ പലതും സംസാരിക്കും. ഏ ഇതൊക്കെ ഒരു അധ്യാപകൻ ചെയ്യേണ്ട കാര്യമാണോ? അത് തന്നെയല്ലാതെ ഈ നീതു ടീച്ചർ എന്ന് പറഞ്ഞാൽ നീതു ടീച്ചർ പുനലൂരുകാരി, അവളും സാറും കൂടെ സ്വ ആ ഗ്യാമിൻ്റെ അകത്ത്, ഗ്യാമെന്ന് പറഞ്ഞാൽ ചെറിയൊരു മുറി, അതിൻ്റെ അകത്തുനിന്ന് പട്ടാപ്പകല് രാവിലെ എട്ട് മണി സമയത്ത് കുഞ്ഞി എന്ന് കയറുമ്പോ ഇവരെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലാണ് കണ്ടത്. ഒരു അധ്യാപികയെ ഒരു അധ്യാപകനെ ആ രീതി കണ്ടു കഴിയുമ്പോൾ അവളോട് വൈരാഗ്യം തുടങ്ങി. ആ വൈരാഗ്യം മുതലെടുത്താണ് അവിടെ ശരീരം ആവശ്യപ്പെട്ടത്. അത് കഴിഞ്ഞപ്പോ അതും കിട്ടത്തില്ലെന്നായപ്പോ ഇങ്ങനായി.
ഈ ആത്മഹത്യ കുറിപ്പ് കിട്ടിയപ്പോഴും
ഏത് രാഷ്ട്രീയത്തിനായാലും അവർക്കും ഉണ്ടല്ലോ മക്കളും കുട്ടിയും പെൺ പെണ്ണുമ്പിള്ളയൊക്കെ, അവർക്കും മാനമില്ലയോ? ഒരു പെണ്ണിന് ഏറ്റവും വലുത് മാനമാ, ജീവൻ രണ്ടാമതേ ഉള്ളൂ. ഇന്ന് ഈ കേരളത്തിൽ, ഇന്ത്യ മഹാരാജ്യത്തിൽ കൂടുതൽ സ്ത്രീകള് മരണപ്പെട്ടിട്ടുള്ള അവരുടെ മാനത്തിന് വേണ്ടിയാ. ഇല്ലെന്ന് പറയാമോ? ഞാനും ഒരു സ്ത്രീയാ. ഞാൻ ജോലി ചെയ്യുന്ന പത്തും ഇരുപത്തഞ്ചും ആൾക്കാരുള്ള ആണുങ്ങളുടെ കൂട്ടത്തിൽ ബംഗാളിയുണ്ട്, ബീഹാറിയുണ്ട്, മലയാളിയുണ്ട്, തമിഴ് തമിഴ്നാട്ടുകാരുണ്ട്. ഇവരുടെ എല്ലാം കൂട്ടത്തിൽ നിന്നല്ലേ എന്റെ മാനത്തിന് അവരാരും വിലയിടുന്നില്ല. അവർക്കറിയാം ഞാൻ ആരാ. അതെ, ഞാനൊരു പണ്ടാരിയാ, എന്നാ ഞാൻ ഒരു മെയിൻ കുക്കാ. അപ്പൊ ആ കുക്ക് ഹെഡ് ഹെഡാ. അവരെ എങ്ങനെ കാണുക? ചേച്ചി എന്നല്ലാതെ ഇന്ന് വരെയായിട്ടും ആ പിള്ളേരാരും എന്നെ സംബോധന ചെയ്തിട്ടില്ല. എല്ലാരും ചേച്ചി എന്നാ വിളിക്കുന്നേ. ആ അതുപോലെ ജോലി ചെയ്യുന്നിടത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാ ഞാന്. ഇപ്പൊ ഈ വെളുപ്പിനെ അഞ്ചരയ്ക്ക് കയറുന്ന എന്റെ മാനത്തിനാരും വിലയിട്ടിട്ടില്ല. അത് ഞാനായിടുന്നേ. എന്റെ മടിക്കുത്തഴിക്കാൻ ഒരുത്തരും വരത്തില്ല. ഇച്ചിരി ഇല്ലാത്തൊരു പെൺകുട്ടിയുടെ നഗ്നത കാണിച്ചിട്ട് അതിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ന്യായമാ? അമ്പത് വയസ്സുള്ളൊരു ഘാതകം ചെയ്തതാ, അവനൊരു കമാൻഡറോ, ഇവനാണോ ഒരു ആർമി ഉദ്യോഗസ്ഥൻ? ആ വീട് മൊത്തം ഞാൻ നോക്കിയതാ. ആത്മഹത്യാ കുറിപ്പ് എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അവര് കാണിക്കട്ടെ. എന്റെ മോടെ ഹാൻഡ് റൈറ്റിംഗ് എനിക്കറിയാം. പക്ഷെ എന്റെ മോടെ പുസ്തകമൊക്കെ കണ്ടായിരുന്നു. ആ പുസ്തകം, ആ ബുക്കിനകത്തൊന്നും അങ്ങനെ ഒരു ഇതേ ഇല്ല. ഞാൻ എന്റെ മോള് മരിച്ചപ്പം അറുത്തിട്ട് നോക്കി, ആ തുണി അറുത്തിട്ട് അവിടെ എല്ലാം ആദ്യം പരിശോധിച്ച വ്യക്തി ഞാനാ. എന്താന്ന് ചോദിച്ചാൽ ഞാനൊരു നേഴ്സാ. അവക്ക് സി പി ആർ എല്ലാം കൊടുത്ത് നോക്കി. എന്റെ കുഞ്ഞ് ജീവനോട് ഇല്ലെന്നുള്ളത് എനിക്കറിയാം. എങ്കിലും എന്റെ മനസ്സ് ആ ആ ഞാനാ കണ്ടത്.
അമ്മയായിരുന്നോ കണ്ടത്?
ഞാൻ ജോലി കഴിഞ്ഞ് അവക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ മേടിച്ചോണ്ട് പോയി ചെന്ന് കഥ കഥ വിളിച്ചിട്ട് അനക്കൂല. അപ്പൊ എനിക്കൊരു സംശയം, ഉറങ്ങുമായിരിക്കും. ജനലൊന്ന് കരട്ടം വാങ്ങിയപ്പോ മാറ്റിയപ്പോ തൂങ്ങി നിൽക്കുന്ന കണ്ടത്. ഒരു പെറ്റമ്മയും സഹിക്കുന്ന കാര്യമല്ലത്. എന്റെ കുഞ്ഞ്
ബോഡിയിൽ
കത്തൊന്നും കിട്ടിയിട്ടില്ല.
ഒരു ലെറ്ററും അതിനകത്തെങ്ങും ഇല്ല. അവിടെ ശരീരത്തെങ്ങും ഒരു ലെറ്ററോ ഒരു സാധനവും ഇല്ല. പിന്നെ ഞാൻ കണ്ടപ്പോ ഉടനെ വിളിച്ചത് എൻ്റെ അണ്ണനെയാ വിളിച്ചത്.
ഇതൊക്കെ കണ്ടപ്പോൾ ഉടനെ ആരെയാ വിളിച്ചത്?
എൻ്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡിനെയാ ഞാൻ വിളിച്ചത്. അണ്ണാ കുഞ്ഞിതുപോലെ തൂങ്ങി നിൽക്കുന്നു. എന്നോട് പറഞ്ഞു, എടി ജീവനുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല അണ്ണാ പോയി. എടി നിനക്ക് തോന്നുന്ന. അത് കഴിയുമ്പോ തൊട്ടപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ വിളിച്ച് ഞാൻ അണ്ണൻ ഗോ.
അച്ഛൻ എവിടായിരുന്നു?
എന്നാൽ ഗായത്രി ജീവനൊടുക്കിയ സംഭവത്തിൽ അമ്മയ്ക്കും ആൺസുഹൃത്തിനുമെതിരെയാണ് രണ്ടാനച്ഛൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഗായത്രിയുടെ അമ്മയ്ക്കൊപ്പം താമസിക്കുന്ന ആദർശ് എന്ന സുഹൃത്തിലേക്കാണ് രണ്ടാനച്ഛൻ വിരൽ ചൂണ്ടുന്നത്. ഗായത്രി മരിച്ച ദിവസം രാവിലെ വരെ വീട്ടിലുണ്ടായിരുന്ന ലോറി ഡ്രൈവറായ ആദർശ് ഗോവയ്ക്ക് പോയെന്ന് പറയുന്നത് ദുരൂഹമാണെന്നും പോലീസ് കൃത്യമായ അന്വേഷണം നടത്തണമെന്നും രണ്ടാനച്ഛൻ പറയുന്നു.
സംശയങ്ങൾ ഒരുപാടുണ്ട്.
എന്തുവാ?
ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ല, ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം അത്ര ബോൾഡാണ് അവൾ. എനിക്കറിയാം, കുഞ്ഞുനാൾ മുതൽ അവളെ ഞാൻ വളർത്തിയതാണ്. എൻ്റെ നെഞ്ചത്ത് കിടന്ന എൻ്റെ കുഞ്ഞു വളർന്നേ. പ്രായത്തിൽ കൂടുതൽ പക്വത ഉണ്ടായിരുന്നു അവൾക്ക്. ഈ സംശയം അത് പോലീസ് അന്വേഷിക്കണം.
അച്ഛൻ ആരെയാ സംശയം? ആരെയാ?
കാരണം ഞാൻ ഈ ഒരു വർഷമായിട്ട് ഈ പറയുന്ന മകളും ഞാനും ഈ പിന്നെ രാജീവായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല ഒരു വർഷമായിട്ട്. അത് കോന്നി പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഇവർ തന്നെയാണ് എന്നെ വേണ്ട, എൻ്റെ കൂടെ ജീവിക്കുന്നില്ല എന്നും പറഞ്ഞ് പോയത്. ഈ കുഞ്ഞിൻ്റെ പേര് റെക്കോർഡിക്കൽ മൊത്തം എൻ്റെ അഡ്രസ്സും കാര്യങ്ങളുമാണ്. ഗായത്രി ചന്ദ്രശേഖർ എന്നാണ് അവിടെ പേര്.
ഈ മകളിപ്പോ പഠിക്കാൻ പോയ സ്ഥാപനത്തെ കുറിച്ച് അത് അച്ഛൻ അറിയാമായിരുന്നോ ആ കാര്യത്തെ?
ഞാൻ പറഞ്ഞത് അവിടെ വിടല്ലേ എന്ന് പറഞ്ഞതാണ്. അതും അത് ആ ഒരു പ്രശ്നം വെച്ചിട്ടാണ് ഞാനും ഈ പറയുന്ന രാജി, അതായത് എൻ്റെ ഭാര്യയായിരുന്നു ഈ രാജീവായിട്ട് തെറ്റിപ്പോകുന്നത്.
അതെന്തുവാ പ്രശ്നം?
എന്താ അവിടെ വിടണ്ടെന്ന് പറയാൻ കാര്യം എന്തായിരുന്നു?
ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് കറക്റ്റ് അല്ല നടത്തിപ്പുകാരുടെ, അത് മോശമാണ്.
ആരുടെ? ഈ നടത്തിപ്പുകാരന്റെ?
ഞാൻ പറഞ്ഞു ഈ അഗ്നിപഥിൽ ഈ കുഞ്ഞ്, അപ്പോൾ ഈ വാൽവിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിയാണ്. പക്ഷേ ആ സ്ത്രീ പറഞ്ഞത് അതായത് ശ്രീചിത്രയെ കൊണ്ടുപോയെന്നൊക്കെ ചുമ്മാതാ. പത്തനംതിട്ട ഈ ഇവിടെ ഇവിടെ തന്നെയായിരുന്നു കാർഡിയോളജിസ്റ്റിനെ കാണിച്ചത്.
അല്ല, അങ്ങനെ അച്ഛന് സംശയം ഈ സ്ഥാപനത്തെ കുറിച്ച് എന്തൊക്കെ സംശയങ്ങളായി മോള് പോയപ്പോ ഉണ്ടായത്?
അല്ല, ഞാൻ അവിടെ നമുക്ക് സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും പേര് വലിച്ചെടുക്കാൻ ഞാൻ താല്പര്യമില്ല.
അല്ല, വേണ്ട വേണ്ട. ആ
അവർ അന്വേഷിച്ചു. അന്വേഷിച്ചാണ് പറഞ്ഞു എന്നെ എൻ്റെ ബേബിക്കുട്ടൻ എന്നാ എൻ്റെ വീട്ടിലെ നാട്ടിലേക്ക് വിളിക്ക് പേര്, ബേബിച്ചേട്ടാ വിടണ്ട, അത് നല്ല ഇതല്ല, ലാസി ബേബിച്ചേട്ടൻ്റെ സ്വഭാവത്തിലാണെങ്കിൽ പിന്നെ ലാസി കൈവെക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ആ മോളെന്തെങ്കിലും അച്ഛനോട് പറഞ്ഞിരുന്നോ അങ്ങനെ മോശം അനുഭവം ഉണ്ടായിരുന്നു?
ഇല്ല, ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ, അവസാനം ഞാൻ സംസാരിക്കുന്ന കഴിഞ്ഞ ഓണത്തിന് രണ്ട് ദിവസം മുമ്പാണ്. ഞാൻ പറഞ്ഞു, കുഞ്ഞാ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്, മക്കൾ കോന്നിക്കോട്ട് പോവാ. അപ്പോൾ ഇവരെവിടെ താമസിക്കുന്നത് പോലും എനിക്കറിയത്തില്ല. കോന്നിക്കോട്ട് പോവാ നിങ്ങൾ ഈ അതിപ്പം
ഈ അമ്മ പറയുന്നുണ്ടായിരുന്നു ഈ സ്ഥാപനത്തിൽ നടത്തിപ്പുകാരനാണെങ്കിൽ മകളുടെ വീഡിയോ ഒക്കെ എടുത്തു ഭീഷണിപ്പെടുത്തി ഡേറ്റിങ്ങിന് ക്ഷണിച്ചു.
അങ്ങനെ എന്താ സംഭവിക്കും, സംഭവമുണ്ട്. ഞാൻ പറയാമല്ലോ, ഞാൻ എനിക്ക് രണ്ടുപേരെ സംശയമുണ്ട്. ഒന്ന് ഈ സ്ഥാപനത്തിലെ, മറ്റൊന്ന് ഇപ്പം ഈ സ്ത്രീയുടെ കൂട്ടത്തിൽ താമസിക്കുന്നവനെ സംശയമുണ്ട്.
ഇപ്പൊ താമസിക്കുന്നത്.
ആ ആദർശ്.
ആദർശ ഈ വിവരം അറിഞ്ഞിട്ടും വന്നിട്ടില്ല. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
അന്ന് ഞാൻ അന്വേഷിച്ചു ഈ സംഭവം അറിഞ്ഞിട്ട് ഞാൻ ഇന്നലെ പലരെയും വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഈ കുഞ്ഞ് മരിക്കുന്നതിൻ്റെ അന്ന് വരെ, അന്ന് രാവിലെ വരെ ഈ ആദർശം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്ത്രീ പറയുന്ന അവൻ ഗോവയ്ക്ക് പോയെന്നാണ് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ ഇവിടുന്ന് ഗോവയ്ക്ക് ഓടി പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. നാഷപ്രമൽ ഡ്രൈവറാണ്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഏ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അവൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ് ഞാൻ പറയുന്നത്. അവളെയും കണ്ടിട്ടല്ലടാ, ആ കൊച്ചിനെയും കണ്ടിട്ട് തന്നെ അവിടെ കയറിയത്. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, അന്ന് നിൻ്റെ ശവോടക്കിൻ്റെ സമയം കൂടെ കുറിച്ച് വെച്ചോണം എൻ്റെ കൊച്ചിൻ്റെ ദേഹത്ത് തൊടുന്നതിന്. എന്നിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെല്ലാം വിളിച്ച് പറഞ്ഞു, ഈ കുഞ്ഞിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ ഒരു കൂട്ടുകാരിയുടെ അച്ഛനെ വിളിച്ചിട്ട് ഈ കുഞ്ഞിനെ തിരിച്ച് വിളിക്കുന്നു. വിളിച്ച് ഞാൻ പറഞ്ഞു, മക്കളെ അവിടെ നിൽക്കണ്ട, ഊട്ടുപാറയിൽ ഊട്ടുപാറ എൻ്റെ വീട്, ഊട്ടുപാറ അച്ഛമ്മയുടെ അടുത്ത് പോകുക, അല്ലെ മൈലപ്രയിൽ അപ്പയുണ്ട്, അപ്പയുടെ അടുത്ത് പോയി നിൽക്ക്, അവിടെ നിൽക്കണ്ട, എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അച്ചാച്ചി അമ്മയെ കളഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് പോകുന്നേ, ഞാൻ എന്നെ സൂക്ഷിച്ചോളാം അച്ചാച്ചി എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ വിഷയങ്ങളും ഒപ്പം ഈ രണ്ട് പേര് ആദർശനെ രണ്ട് സംശയങ്ങളുണ്ട്.
സംശയമുണ്ട്.
ഇയാളിന്റെ ഭാഗത്ത് എന്തെങ്കിലും മോശം പെരുമാറ്റം ഉള്ളതായിട്ട് മോള് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ ഈ രാജി സമ്മതിച്ചിട്ടില്ല ഞങ്ങളെ. കോന്നി സി ഐ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോടെ എന്താവശ്യത്തിനും നിങ്ങൾ കാണണമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അത് അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുള്ളൂ. പക്ഷേ
ചേട്ടാ, ഈ പറയുന്നത് പോലെ ഇപ്പൊ എന്താ നിങ്ങളുടെ സംശയമൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ആ ആ ഇല്ല ഇല്ല എനിക്ക് ഞാനിപ്പോഴും വന്ന ഹോസ്പിറ്റലിലാകുന്ന അവരോട് കാല് പിടിച്ച് ഞാൻ ചോദിച്ചു.
മോളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇത്?
അല്ല, അവർ പറഞ്ഞ് പന്ത്രണ്ട് മണി വരെ അവർ കാത്തു നിൽക്കുകയാണ്, ഇപ്പൊ ചെന്ന് കാണാമെന്ന് പറഞ്ഞായിരുന്നേ.
അതെന്താ പറയുക?
എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, ഞാൻ അച്ഛനാ, എനിക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
അവർ കാണിക്കും, പന്ത്രണ്ട് മണി വരെ കാണിക്കും, അല്ലേ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ എടുക്കുമെന്നാണ് അവർ പറയുന്നത് നമ്മളോട്. നമ്മളിപ്പോ ചെന്ന് അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്. അവർ ചെന്ന് അങ്ങോട്ട് ചെന്ന് വെച്ചല്ലേ അങ്ങോട്ട് ബസ്സിന്.
എനിക്കറിയത്തില്ല, ഞാൻ അങ്ങോട്ട് പോകാൻ തയ്യാറാ.
ഇത്രയും ദിവസം ദിവസം ലേറ്റാന്ന് പറഞ്ഞാൽ ഇന്നലെയാണ് ഇവിടെ രണ്ടാമത്തെ അച്ഛൻ അറിയുന്നത്. അതായത് അവിടെ പേരിന്റെ അറ്റത്ത് ചന്ദ്രശേഖരൻ എന്നുള്ളത്. അയാൾ അച്ഛനല്ല. അയാൾ ചൊവ്വേന്നേരെ ചെലവിന് കൊടുത്തിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട് തന്നെ എൻ്റെ മക്കളെ വളർത്തിയത്. വാടകപ്പുരയായിരുന്നു. ഓരോ വാടകപ്പുര മാറുമ്പോഴും ഞാൻ അധ്വാനിക്കുന്നതിന്റെ ചെറിയൊരു തുക ഞാൻ കൂട്ടി വെച്ച എൻ്റെ കുഞ്ഞിനെ കുമ്പഴ കവിത നിൽക്കുമ്പോൾ ആഴ്ചയിലാണ് എനിക്ക് ശമ്പളം കിട്ടുന്നത്. ആഴ്ചയിൽ കിട്ടുമ്പോൾ ഞാൻ മാറ്റി വെക്കും. ഇയാൾക്ക് കുടിക്കാൻ കൊടുക്കണം, ഇയാളുടെ തറവാടിത്തിന് മൊത്തം കൊടുക്കണം, കൊടുക്കത്തില്ല. അതിന് സ്ഥിരം വഴക്ക് നടക്കുമായിരുന്നു. ഇയാൾക്കറിയാം എനിക്ക് രണ്ട് മക്കളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ കൂടിയത്. പിന്നെ ഇപ്പൊ എന്റെ മോൾ അയാളെ മോളാന്നും പറഞ്ഞുകൊണ്ട് ഈ എസ് പിക്കും ഡി ജി പിക്കും ഐ ജിക്കും ഒക്കെ പരാതി കൊടുത്തിട്ട് കാര്യമില്ല. ചിറ്റാറ് പഞ്ചായത്ത് മൊത്തം അറിയാം, കോന്നി അരുവാപ്പുലം പഞ്ചായത്ത് മൊത്തം അറിയാം, സ്കൂളുകാർക്കറിയാം, ലോകത്താർക്കും അറിയത്തില്ലാത്തവരില്ല. അത് അയാളുടെ മോളല്ല. പിന്നെ എന്തിനു വേണ്ടി പിടിക്കും അയാള്?
എവിടുത്തെ?
കൂട്ടുകാറ മിച്ചഭൂമിയിലുള്ള നേരത്തെ യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന എനിക്കറിയത്തില്ല, ചന്ദ്രശേഖരൻ, അല്ലാത്ത പേര് ബേബിക്കുട്ടൻ.
ഈ അധ്യാപകൻ എന്തെങ്കിലും ആക്ഷേപമുണ്ടോ?